ഡിസംബർ മാസം 8-ാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തഴക്കര പഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാ UDF സ്ഥാനാർത്ഥികളെയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. 2010 മുതൽ 2015 വരെ UDF ആണ് തഴക്കര പഞ്ചായത്ത് ഭരിച്ചത്. അന്ന് നടപ്പിലാക്കിയ അനേകം പദ്ധതികൾ 2015 മുതൽ 20 വരെ അധികാരത്തിലിരുന്ന LDF panchayat ഭരണസമിതി തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നത് കുടിവെള്ളം ലഭ്യമാകാത്തതാണ്. 1988-ൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് നടപ്പിലാക്കിയ ഒരു ചെറിയ കുടിവെള്ള പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ളത്. അതുകൊണ്ട് പഞ്ചായത്തിലെ 21 വാർഡുകളിലും ശുദ്ധജലം എത്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ 4-5 ദിവസങ്ങൾ കൂടുമ്പോഴാണ് ഒന്നോ രണ്ടോ മണിക്കൂർ ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നത്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി ഒരു മെഗാ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതിക്ക് ആവശ്യമായ ഒരേക്കർ ഭൂമി കണ്ടെത്തുന്നതിലുള്ള കാലതാമസമാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് കാലതാമസമുണ്ടായത്. ആ ഒരേക്കർ ഭൂമി തഴക്കര പഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഗ്ലാസ് ഫാക്ടറിക്ക് സമീപം PIP വക ഒരേക്കർ ഭൂമി വിട്ടുകിട്ടുന്നതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഞാൻ അപേക്ഷ കൊടുക്കുകയും അതിൻ പ്രകാരം ആ ഭൂമി കമ്പോള വില ഈടാക്കിക്കൊണ്ട് പഞ്ചായത്തിന് കൈമാറുന്നതിന് ഉത്തരവിടുകയും ചെയ്തു. കമ്പോള വില നിശ്ചയിക്കേണ്ടത് കളക്ടറാണ്.
കളക്ടറെ സമീപിച്ചപ്പോൾ കളക്ടർ പറഞ്ഞു, 2003-ൽ ഈ ഭൂമി ആദിവാസികൾക്ക് പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഉത്തരവുണ്ട്, അത് ക്യാൻസലാക്കാതെ നിങ്ങൾക്ക് തരാൻ കഴിയില്ല എന്ന് കളക്ടർ പറഞ്ഞു. അതനുസരിച്ച് റവന്യൂ മന്ത്രി അടൂർ പ്രകാശിനെ കാണുകയും അദ്ദേഹം ഒരു മാസക്കാലത്തിനുള്ളിൽ പഴയ 2003-ലെ ആദിവാസികൾക്ക് കൊടുക്കാനുള്ള ഉത്തരവ് ക്യാൻസൽ ചെയ്ത് ഒരേക്കർ ഭൂമി തഴക്കര പഞ്ചായത്തിന് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കൊടുക്കണം എന്ന് ഉത്തരവിടുകയും ഉണ്ടായി. പക്ഷെ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നത്. അതുമൂലം ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഭൂമിക്ക് കൊടുക്കേണ്ട കമ്പോള വിലയായ 27 ലക്ഷം രൂപ അന്ന് പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പിരിയുന്നത്. പക്ഷെ 5 വർഷത്തിന് ഉള്ളിൽ പിന്നീട് വന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിനുള്ളിൽ പലതവണ പഞ്ചായത്തിനോട് ഈ വിഷയങ്ങൾ സംസാരിച്ചെങ്കിൽ പോലും വളരെ നിരുത്തരവാദപരമായ സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചത്. അവസാനം ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ ആ പദ്ധതി നടപ്പിലാക്കണമെന്ന് ഉത്തരവിട്ടിട്ട് പോലും അതിനെ ലംഘിച്ചുകൊണ്ട് ജനങ്ങളുടെ നീറുന്ന പ്രശ്നം, കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും ഈ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തില്ല. ആ കുടിവെള്ള പദ്ധതിയെ തകർക്കുകയാണ് ചെയ്തത്. അതുപോലെ വളരെ വിവാദമായ ഒരു വിഷയമാണ് ESI medical college. നമ്മുടെ നാടിൻ്റെ മാത്രമല്ല, മാവേലിക്കര താലൂക്കും സമീപ പ്രദേശങ്ങളിലുമൊക്കെ വികസനോന്മുഖമായ ഒരു വലിയ പദ്ധതിയായിരുന്നു ESI medical college എന്ന് പറയുന്നത്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അന്ന് ഇന്ത്യയിൽ 2 ESI medical college തുടങ്ങുന്നതിനാണ് ആ സർക്കാർ തീരുമാനിച്ചത്. അതിലൊന്ന് അന്നത്തെ ക്യാബിനറ്റ് മന്ത്രിയുടെയും സഹമന്ത്രിയായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിൻ്റെയും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഓരോ ESI medical college നടത്തുന്നതിന് വേണ്ടിയാണ് അന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തത്. ആ ESI medical college മാങ്കാങ്കുടിയിൽ സ്ഥാപിക്കണം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഞാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MP, ഇന്നത്തെ MP, അന്നത്തെ മന്ത്രിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് അത് അംഗീകരിക്കുകയും അതനുസരിച്ച് 100 ഏക്കർ ഫാമിൽ 30 ഏക്കർ ഭൂമി ഈ ആവശ്യത്തിന് വിട്ടുതരികയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ഭരിക്കുന്ന LDF അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ആ പദ്ധതി ഇല്ലാതാക്കി. അപ്പോൾ കുടിവെള്ള പദ്ധതി ഇല്ലാതാക്കിയ, ESI medical college ഇല്ലാതാക്കിയ LDFന് ഈ പഞ്ചായത്തിലെ എന്ത് വികസനത്തെക്കുറിച്ചാണ് പറഞ്ഞ് വോട്ട് ചോദിക്കാനുള്ള അവകാശമുള്ളത്? അതേപോലെ തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ സാധാരണക്കാരായ ആളുകൾ, അവർക്ക് മരുന്ന് മേടിക്കാൻ കാശില്ലാതെ വരുമ്പോൾ ആത്മാഭിമാനം കൊണ്ട് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാൻ കഴിയാത്ത അഭിമാനികളായ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി ആരംഭിച്ചത്. ഏതാണ്ട് 2.5 വർഷക്കാലം ഞാൻ ഇരിക്കുമ്പോൾ 2.5 വർഷക്കാലം കൊണ്ട് 22 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്തത്. ഈ പഞ്ചായത്ത് ഭരണസമിതി അത് ഇല്ലാതാക്കി. ഈ പഞ്ചായത്തിൽ തൂവെളിച്ചം പദ്ധതി നടപ്പിലാക്കിയത് കേരളത്തെ മുഴുവൻ പ്രസിദ്ധമായ ഒരു കാര്യമാണ്. നമ്മുടെ പഞ്ചായത്ത് റോഡുകൾ മുഴുവൻ ഇരട്ട ട്യൂബുകൾ സ്ഥാപിച്ച്, അതുപോലെ 21 പട്ടികജാതി കോളനികളിൽ ഹൈമാക്സ് ലൈറ്റുകൾ സ്ഥാപിച്ച്, അതുപോലെ തന്നെ പട്ടികജാതി കോളനികളിലെല്ലാം സെൻസർ ലൈറ്റുകൾ സ്ഥാപിച്ച് തഴക്കര പഞ്ചായത്തിനെ പ്രകാശപൂരിതമാക്കി. തഴക്കര ഓവർബ്രിഡ്ജിൻ്റെ അവിടെ രാത്രി 10 മണിക്ക് വരുന്ന ഒരാൾ വാഹനത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വെട്ടിയാർ പാലം വരെ, പഞ്ചായത്തിൻ്റെ അതിർത്തി വരെ ആ വാഹനത്തിന് ലൈറ്റ് പോലും ഇടാതെ യാത്ര ചെയ്യാൻ കഴിയുന്നത് പോലെ പ്രകാശപൂരിതമായിരുന്ന നമ്മുടെ പഞ്ചായത്ത് ഇന്ന് വെളിച്ചമില്ലാത്ത പഞ്ചായത്തായി മാറി. പുതിയ ലൈറ്റുകൾ സ്ഥാപിച്ചില്ല എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന ഇരട്ട ട്യൂബുകൾ മുഴുവൻ മാറ്റി ഒറ്റ ട്യൂബുകളാക്കി നമ്മുടെ ഈ പ്രകാശമനമായ ഈ പഞ്ചായത്തിനെ തകർത്ത് തരിപ്പണമാക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കൃഷിഭൂമികൾ, തരിശ് കൃഷിഭൂമി ചെയ്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ തരിശ് ഭൂമി കൃഷി ചെയ്ത പഞ്ചായത്ത് എന്നുള്ള നിലയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് വരികയും 10 ലക്ഷം രൂപയും മൊമെൻറ്റോയും നമ്മൾ അവാർഡായി വാങ്ങിക്കുകയും ചെയ്ത തരിശ് കൃഷിഭൂമി മുഴുവൻ കൃഷി ചെയ്ത് ജനങ്ങൾക്ക് അവരുടെ കാർഷിക രംഗത്ത് വൻപിച്ച മുന്നേറ്റം നടത്തിയിരുന്ന ഈ പഞ്ചായത്തിൽ ഇന്ന് നാമമാത്രമായ കൃഷി മാത്രമാണ്. അന്ന് എഗ്രിമെൻ്റ് അനുസരിച്ച് ചെയ്തിരുന്ന കൃഷിക്കാർ പലരും വിട്ടുപോയി. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇന്ന് കാർഷിക രംഗത്ത് ഈ തരിശു ഭൂമി കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കാർഷിക രംഗം തകർത്തു, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി തകർത്തു, തൂവെളിച്ചം പദ്ധതി തകർത്തു, ജനങ്ങൾക്ക് അത്യാവശ്യമായ കുടിവെള്ള പദ്ധതി തകർത്തു. അങ്ങനെ കഴിഞ്ഞ ഞാൻ പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ അനേകം പദ്ധതികളുണ്ട്. അതിലൊന്നാണ് ലീഗൽ അദാലത്ത് എന്ന് പറയുന്നത്. എല്ലാ മാസത്തിൻ്റെയും ഒന്നാം ശനിയാഴ്ച കെൽസയുമായി ബന്ധപ്പെട്ട്, അതായത് മാവേലിക്കര കോടതിയിൽ പ്രവർത്തിക്കുന്ന കെൽസ എന്ന നിയമ പദ്ധതിയുമായി ബന്ധപ്പെടുത്തി എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ കോടതിയിലും പോലീസിലും നീതി കിട്ടാതെ വരുമ്പോൾ അവർക്ക് ഒരു കോടതിയുടെ നിരീക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അദാലത്താണ് ഇത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ കൃത്യമായി നടപ്പിലാക്കി വരികയായിരുന്നു. ഇപ്പോൾ അത് നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ സ്ഥാപിച്ചിരുന്ന ബോർഡുകൂടെ ഈ LDF panchayat ഭരണസമിതി എടുത്തു മാറ്റി എന്നുള്ളതാണ് ശരി. എല്ലാ രംഗത്തും അഴിമതി നടപ്പിലാക്കിക്കൊണ്ടുവന്ന മുഴുവൻ പദ്ധതികളും തകർത്ത് തരിപ്പണമാക്കി. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷം മാത്രമല്ല പറയുന്നത്, ആദ്യത്തെ LDF panchayat ഭരണസമിതിയിലെ ആദ്യത്തെ 3.5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഇപ്പോഴത്തെ പഞ്ചായത്ത് അംഗം, LDFൻ്റെ പഞ്ചായത്ത് അംഗം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹമിരുന്നത് കാണേണ്ടി വന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതി മുഴുവൻ അഴിമതി നിറഞ്ഞതായിരുന്നു എന്ന് പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്തുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പിൽ പോയി കുത്തിയിരുന്നതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു നിലയിലാണ് ഈ പ്രാവശ്യം UDF ശക്തമായ പോരാട്ടത്തിന് ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിച്ചുകൊണ്ട് വരുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കും, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ നമ്മുടെ ചെറുപ്പക്കാർ, അവർക്ക് കളിക്കുന്നതിന് വേണ്ടി ഒരു കളിസ്ഥലം ഞാൻ 88 പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ മാങ്കാങ്കുഴി ഇവിടെ ഹൃദയഭാഗത്ത് 57 സെൻറ്റ് ഭൂമി നിസ്സാര വിലയ്ക്ക് മേടിച്ച് ചെറുപ്പക്കാർക്ക് കളിസ്ഥലമെടുക്കാൻ സ്റ്റേഡിയം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പോഴും വീണ്ടും വന്നപ്പോഴും അവിടെ സ്റ്റേഡിയം നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പറയുന്നു, മാങ്കാങ്കുഴിയിൽ ചെറുപ്പക്കാർക്ക്, കായിക താരങ്ങൾക്ക് അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മാങ്കാങ്കുഴിയിലെ സ്റ്റേഡിയത്തിന് വേണ്ടിയുള്ള കളിസ്ഥലം വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ സ്റ്റേഡിയം നിർമ്മിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ കുടിവെള്ള പദ്ധതിക്ക് പരിഹാരമുണ്ടാകും. ചെറുപ്പക്കാരുടെ കായിക ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, കായിക രംഗത്തെ അവരുടെ കഴിവുകൾ മികവുകൾ തെളിയിക്കാൻ കഴിയുന്ന സ്റ്റേഡിയം നിർമ്മിക്കും. മാങ്കാങ്കുഴി ചന്ത ഞങ്ങൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് അവിടെ ചന്തയാണ് സ്വാഭാവികമായ ഒരു പ്രദേശത്തിൻ്റെ ടൗണിൻ്റെ വികസനത്തിന്, മാങ്കാങ്കുഴിയുടെ വികസനത്തിന് പര്യാപ്തമായിട്ടുള്ളത്. ഇന്ന് ചന്ത പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാങ്കാങ്കുഴിയിലെ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടെമ്പോ തൊഴിലാളികൾ, ഡ്രൈവർമാർ, അതുപോലെ ടാക്സി ഓടുന്ന ഡ്രൈവർമാർ, കാരണം ജനങ്ങൾ മാങ്കാങ്കുഴി ജംഗ്ഷനിലേക്ക് വരുന്നില്ല. അത് മുഖാന്തരം വ്യാപാരികൾക്ക് കച്ചവടമില്ല, മറ്റ് പിന്നെ ഡ്രൈവർമാർക്ക് കൂടുതൽ വരുമാനത്തിനുള്ള മാർഗമില്ല. അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണം എന്നുള്ള നിലയിൽ ഈ പട്ടണത്തെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി, ഈ പട്ടണത്തെ പിന്നെ ഒരു ടൗണാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തും എന്ന് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്യുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നം നമ്മുടെ മാലിന്യമാണ്. മാലിന്യം കൊണ്ട് എല്ലാ റോഡുകളിലും ആളുകൾ രാത്രികാലങ്ങളിൽ വന്ന് മാലിന്യം നിക്ഷേപിച്ചിട്ട് പോവുകയാണ്. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല. അത് പരിഹരിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധുനികവൽക്കരിച്ച മെഷീൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ജൈവവളമാക്കി മാറ്റാനും ഗ്യാസ് ഉത്പാദിപ്പിക്കാനും കഴിയുന്ന തരത്തിലേക്ക് മാലിന്യങ്ങൾ സംഭരിക്കാനും അത് സംസ്കരിക്കാനുമുള്ള സൗകര്യങ്ങൾ ഈ വരാൻ പോകുന്ന UDF അധികാരത്തിൽ വന്നാൽ ആ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യും. എല്ലാ രംഗത്തും ജനങ്ങളുടെ പാവപ്പെട്ട ആളുകൾ, MP-മാർ, MLA-മാർ, അവർക്കൊക്കെ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ കഴിയും. MP-യും MLA-യും നിയമനിർമ്മാണ സമിതിയിലെ നിയമനിർമ്മാണ സഭയിലുള്ളവരാണ്. അവർക്ക് ഇംപ്ലിമെൻറ്റേഷൻ അവർക്കില്ല. അവർക്ക് നിയമം പാസ്സാക്കാം എന്നുള്ളതല്ലാതെ അവർക്ക് നേരിട്ട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയില്ല. അത് നടപ്പിലാക്കേണ്ടത് പഞ്ചായത്താണ്. ഞാൻ 2010-15 കാലഘട്ടത്തിൽ 465 വീടുകളാണ് നമ്മുടെ പഞ്ചായത്തിലെ പാവപ്പെട്ട വീടില്ലാത്ത ഭൂരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ഈ പഞ്ചായത്ത് ഭരണസമിതി ആകെ കൊടുത്തിരിക്കുന്ന വീട് സംസ്ഥാന സർക്കാർ പിന്നെ സമ്പൂർണ്ണ ഭവന പദ്ധതി എന്ന് പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഈ പഞ്ചായത്തിൽ ആകെ കൊടുത്തത് 70 വീടുകൾ മാത്രമാണ്. അപ്പോൾ വീടുകളില്ല. ആ വീടുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, കൊച്ചു കൊച്ചു റോഡുകൾ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ, വെളിച്ചം കൊടുക്കണമെങ്കിൽ, കുടിവെള്ളം കൊടുക്കണമെങ്കിൽ ഇതൊക്കെ പഞ്ചായത്തുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ കഴിയുന്ന ബോഡിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അവിടെ ഭരിച്ച് മുടിച്ചു പോകുന്ന ഇടതുപക്ഷ മുന്നണിയുടെ സംസ്കാരമാണ് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അതിന് വിരുദ്ധമായി പഞ്ചായത്തിനെ കൂടുതൽ വികസന പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുവാൻ UDF ഭരണസമിതി ജനങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ 21 വാർഡുകളിലും 3 ബ്ലോക്ക് ഡിവിഷനുകളിലും 2 ജില്ലാ പഞ്ചായത്ത് ഈ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലുണ്ട്. ആ ഡിവിഷനുകളിലും UDFൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഈ പഞ്ചായത്തിൽ ഞങ്ങൾ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ, കുടിവെള്ളമടക്കമുള്ള പദ്ധതികൾ മുഴുവൻ, തൂവെളിച്ചമടക്കമുള്ള പദ്ധതികൾ മുഴുവൻ, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ ഫണ്ട് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തരിശുഭൂമി കൃഷി ചെയ്യുന്ന അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും എന്ന് ജനങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. മാലിന്യ നിർമ്മാർജ്ജനം ഈ പഞ്ചായത്ത് ഭരണസമിതി UDFൻ്റെ നേതൃത്വത്തിൽ വരുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ മുഖ്യ വിഷയമായിരിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതിനുവേണ്ടി എല്ലാവരും UDFനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി 21 വാർഡുകളിലും UDFനെ വിജയിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറാകണം. അതിനുവേണ്ടി ഞങ്ങൾ വിനയപൂർവ്വം നിങ്ങളോട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അഭ്യർത്ഥിക്കുകയാണ്.
2012-ൽ UDF panchayat ഭരണസമിതി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഞാനാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ പഞ്ചായത്ത് അതിർത്തിക്കുള്ളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, SLC മുതൽ A+ വാങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്രീ ഡിഗ്രിക്ക് പിന്നെ പ്ലസ് ടുവിന് A+ മേടിക്കുന്ന വിദ്യാർത്ഥികൾ, ഡിഗ്രിക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികവ് തെളിയിച്ച ആളുകൾ, കലാരംഗത്ത്, കായിക രംഗത്ത്, പിന്നെ മറ്റ് സാംസ്കാരിക രംഗത്തൊക്കെ പ്രതിഭകളായി വരുന്നവർ, അവരെ വർഷത്തിലൊരിക്കൽ ആദരിക്കുന്നൊരു ചടങ്ങ് അന്ന് ആ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കി. നിങ്ങൾക്കൊക്കെ അറിയാം, രണ്ടും മൂന്നും മന്ത്രിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വലിയ ആഘോഷത്തോടുകൂടി നമ്മുടെ നാട്ടിലെ കുട്ടികൾ, സമർത്ഥരായ കുട്ടികൾ, സമർത്ഥന്മാർ, പ്രതിഭകൾ, അവർക്കൊരു പ്രോത്സാഹനമെന്നുള്ള നിലയിൽ അവർക്ക് അവാർഡ് കൊടുക്കുന്ന മെറിറ്റ് അവാർഡ് നടപ്പിലാക്കി. 3 വർഷക്കാലം വളരെ ഗംഭീരമായി. അന്ന് 2012-ലാണ് നടപ്പിലാക്കിയത്. 2015-ൽ UDFൻ്റെ പഞ്ചായത്ത് ഭരണസമിതി പോകും വരെയും 3 വർഷം കൃത്യമായി ആ പരിപാടി വലിയ ആഘോഷത്തോടു കൂടി. കാരണം അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അംഗീകാരമാണ്. ഞാൻ SLCക്ക് എല്ലാ വിഷയത്തിനും A+ വെച്ചു, എനിക്ക് പഞ്ചായത്ത് ഒരു അവാർഡ് തന്നു, മന്ത്രിയാണ് തന്നത്, അല്ലെങ്കിൽ MP ആണ് തന്നത്, അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തിലെ ഒരു പ്രഗത്ഭനായ ആളാണ് തന്നത് എന്നൊരാത്മാഭിമാനം കുട്ടികൾക്ക് തോന്നാൻ കഴിയുന്ന കലാകാരന്മാർക്ക്, അതുപോലെ കായിക പ്രതിഭകൾക്ക്, അവർക്കൊക്കെ ഒരു അംഗീകാരമായി നൽകി വന്നിരുന്ന ഒരു വലിയ പദ്ധതിയായിരുന്നു ആ മെറിറ്റ് അവാർഡ് എന്ന് പറയുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ആ പ്രതിഭകളെയൊക്കെ ആദരിച്ചു കൊണ്ടിരുന്നത്. ഈ പഞ്ചായത്ത് ഭരണസമിതി, LDFൻ്റെ നേതൃത്വത്തിൽ വന്ന പഞ്ചായത്ത് ഭരണസമിതി ഒരു തവണ പോലും അത് കൊടുക്കാതെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ മാനസികമായി അവരെ തകർത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു LDFൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. കുട്ടികളോട് പോലും നീതി കാണിക്കാത്ത, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് പോലും നീതി കാണാതെ, കുടിവെള്ളത്തിന് വേണ്ടി കേഴുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, പഞ്ചായത്തിൻ്റെ 21 വാർഡുകളിൽ 21 ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ബക്കറ്റ് വെള്ളം പോലും ആ ടാങ്കിനുള്ളിൽ ഒഴിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ആ ടാങ്കുകൾ നിക്ഷേപിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ടാങ്കിൽ പോലും ഒരു തുള്ളി വെള്ളം ഇന്ന് വരെ കൊണ്ടുവന്ന് നിറച്ച് ജനങ്ങളോട് നീതി കാണിക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. സത്യത്തിൽ അവിടെ വരുന്ന ജനങ്ങൾ പഞ്ചായത്തിനെ തലയിൽ കൈവച്ച് പിരാഗിട്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം ഒരു സർട്ടിഫിക്കറ്റ് ചെന്നാൽ 5ഉം 6ഉം പ്രാവശ്യം ചെന്നെങ്കിൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു നില വന്നു. സെക്രട്ടറിമാരാണെങ്കിൽ 8ാമത്തെ സെക്രട്ടറിയാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ വരുന്ന സെക്രട്ടറിമാർ ജീവനും കൊണ്ട് ഓടുകയാണ്. തമ്മിത്തല്ലും കുതികാല് വെട്ടും അഴിമതിയും ഒക്കെ കൊണ്ട് നിറഞ്ഞ LDFൻ്റെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഉയർച്ചയ്ക്ക്, നമ്മുടെ പഞ്ചായത്തിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രയ്ക്ക് UDF മാത്രം ഭരിച്ചെങ്കിൽ മാത്രമേ അത് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് വോട്ടാക്കി മാറ്റാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് വിനയപൂർവ്വം ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ പഞ്ചായത്തിലെ കെട്ടിട നികുതികളും ലൈസൻസ് ഫീസുകളും വർദ്ധിപ്പിക്കരുത് എന്ന്, വർദ്ധിപ്പിക്കണ്ട എന്ന് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് കേരളത്തിലെമ്പാടും സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കെട്ടിട നികുതി മൂന്നിരട്ടി നാലിരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷെ തഴക്കര പഞ്ചായത്തിൽ മാത്രം കെട്ടിട നികുതിയും ലൈസൻസ് ഫീസും വർദ്ധിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച് 2015-ൽ ഞങ്ങൾ പിരിയുന്നത് വരെ ആ പഴയ നിലയിൽ കെട്ടിട നികുതി പിരിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. LDF panchayat ഭരണസമിതി വന്നപ്പോൾ തന്നെ അവർ കെട്ടിട നികുതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 500 രൂപ കെട്ടിട നികുതി കൊടുത്തുകൊണ്ടിരുന്നവർക്ക് 2000-ഉം 3000-ഉം രൂപയായി കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു. അത് ഞങ്ങൾ കെട്ടിട നികുതി വർദ്ധിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച 2012-13 മുതലുള്ള കാലയളവിൽ മുതൽ അത് പിരിച്ചെടുക്കുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അത് മുഖാന്തരമുണ്ടായൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെ സാമുദായിക സംഘടനകൾ അവരുടെ സമുദായത്തിലെ കൊച്ചു കൊച്ചു വിവാഹങ്ങളും മറ്റ് പരിപാടികളുമൊക്കെ നടത്തുന്നതിന് വേണ്ടി ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഓഡിറ്റോറിയങ്ങളാണ്, അവരുടെ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയങ്ങളൊന്നും അല്ല. വളരെ സാധുക്കളായ ആളുകൾക്ക് മാത്രം 10ഓ 50ഓ 100ഓ പേര് പങ്കെടുക്കുന്ന കൊച്ചു കൊച്ചു വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആ ഓഡിറ്റോറിയങ്ങൾ പിന്നെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഓഡിറ്റോറിയങ്ങൾക്ക് അതിഭീമമായ നികുതി ഏർപ്പെടുത്തി മുൻകാല പ്രാബല്യത്തോടുകൂടി 2012-13 മുതലുള്ള കാലയളവ് മുതലുള്ളത്, അതായത് ഞങ്ങളുടെ കാലത്ത് നികുതി വേണ്ട, ഇനി കൂട്ടണ്ട എന്ന് തീരുമാനിച്ച കാലം മുതലുള്ള നികുതികൾ ഈടാക്കിയത് മുഖാന്തരം നമ്മുടെ പഞ്ചായത്തിലെ പല ഓഡിറ്റോറിയങ്ങളും പൂട്ടിയിട്ടിരിക്കുകയാണ്. അവർ കേസിന് പോയിരിക്കുകയാണ്. പാവപ്പെട്ട സമുദായ സ്നേഹികൾ അവർക്ക് അവരുടേതായ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഓഡിറ്റോറിയങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് കുടിശ്ശിക വരുത്തി RR നടപടിയിലേക്ക് ഇവർ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. പാവപ്പെട്ട, എന്തിനു പറയുന്നു, നമ്മ പഞ്ചായത്തിൽ നിന്ന് നിർമ്മിച്ചു കൊടുത്ത വീടുകൾക്ക് പോലും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം നിർമ്മിച്ചുള്ള വീടുകൾക്ക് ടാക്സ് ഇല്ലായിരുന്നു. പക്ഷേ തഴക്കര പഞ്ചായത്ത് ഭരണസമിതി അത്തരം വീടുകൾക്ക് പോലും ടാക്സ് ഉണ്ടാക്കി പൊതുജനങ്ങളെ ഊറ്റിപ്പിഴിയുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നികുതി വർദ്ധിപ്പിച്ച് കോടി നിലവിലുണ്ടായിരുന്ന വരുമാനത്തിൽ ഉണ്ടാകുന്ന വർധനവ് ആ വർധനവിലൂടെ കിട്ടുന്ന ലക്ഷോപലക്ഷം വരുന്ന രൂപ, പക്ഷെ നമ്മുടെ നാട്ടിലെന്തെങ്കിലും വികസന പ്രവർത്തനം നടന്നോ? പുതിയ റോഡുകളുണ്ടായോ? പുതിയ റോഡുകൾ മെറ്റലിട്ട് ടാർ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുത്തോ? ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് വീടുകൾ കൊടുക്കുന്ന കാര്യത്തിൽ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? 10ഉം 15ഉം 20ഉം വർഷമായ മെയിൻ്റനൻസ് ചെയ്യാൻ നിർവാഹമില്ലാതെ തകർന്നു കിടക്കുന്ന വീടുകൾ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി മെയിൻ്റനൻസായി അവർക്ക് പൈസ കൊടുക്കാൻ കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്തിന് വന്നു. പക്ഷേ പഞ്ചായത്ത് അത് പൊതുജനങ്ങൾക്ക് വികസന പ്രവർത്തനമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നികുതി വർദ്ധിപ്പിച്ചത് കൊണ്ട് ജനങ്ങളെ ഊറ്റിപ്പിഴിഞ്ഞതല്ലാതെ അത് വികസന പ്രവർത്തനങ്ങളായി ആ രൂപേണ ജനങ്ങളിലേക്ക് തിരിച്ചെത്തിയില്ല എന്നുള്ളത് ഏറ്റവും ദയനീയമായ പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ രംഗങ്ങളിലും, എല്ലാ സമസ്ത മേഖലകളിലും തകർത്തുവച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതി. അതിലൊക്കെ ഉപരി ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ നിന്ന് വിജയിച്ചു പോയിട്ടുണ്ട്. LDFന്റെ വെൺമണി ഡിവിഷന്റെ ഭാഗത്ത് നിന്നൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജയിച്ചു പോയിട്ടുണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ജയിച്ചു പോയതിനു ശേഷം ഇന്നുവരെ കണ്ടിട്ടില്ല, ഒരു ആളും കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ പിന്നെ അമ്മയുടെ അച്ഛൻ തഴക്കര പഞ്ചായത്തുകാരനാണ്. ആ അച്ഛൻ മരിച്ച, വല്യച്ഛൻ മരിച്ച സമയത്ത് ഇവിടെ കണ്ട് വന്നാരാണ്ട് കണ്ടതല്ലാതെ ഇതുവഴി യാത്ര പോലും ചെയ്യുന്ന കണ്ടില്ല. പിന്നെ ഇവരെന്തിനാണ് വോട്ട് ചോദിക്കുന്നത്? ജയിച്ചു പോകുന്ന മെമ്പറെ കാണാൻ കഴിയത്തില്ല. പഞ്ചായത്തിൽ ചെന്നാൽ അവർ തമ്മിൽ അടിപിടിയാണ്. അവരുടെ പഞ്ചായത്ത് മെമ്പർമാർ തന്നെ സത്യാഗ്രഹം ഇരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്തത്തില്ല. ആരെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാൽ അതിനെ തകർത്ത് തരിപ്പണമാക്കുക. ESI medical college നമ്മുടെ നാട്ടിൽ വന്നിരുന്നു എങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇന്ന് ഇതാകുമായിരുന്നു. കോവിഡ് കാലമാണ്. നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയി പോകുന്നവനോട് കൊണ്ടുപോകുന്നവനോട് കോവിഡായി തിരിച്ചു വരുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. മറിച്ച് അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും പല പ്രദേശങ്ങളിലും ഇല്ല. പക്ഷെ നമുക്ക് ഒരു ESI medical college ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് കോവിഡ് സംരക്ഷണം കിട്ടുമായിരുന്നു. അതിവിദഗ്ധമായ കേന്ദ്ര ഗവൺമെന്റിന്റെ ആശുപത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വിദഗ്ധന്മാരായ ഡോക്ടർമാർ, വളരെ സമർത്ഥരായ സ്പെഷ്യലിസ്റ്റുകൾ ഈ പ്രദേശത്ത് ഡോക്ടർമാരുടെ സേവനം ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുമായിരുന്നില്ലേ? നമ്മുടെ പ്രദേശത്തെ വാണിജ്യ രംഗത്ത് വൻ കുതിച്ചുകയറ്റം നമുക്ക് നടത്താൻ കഴിയത്തില്ലേ? നമ്മുടെ പാവപ്പെട്ട ഡ്രൈവർമാർ അവര് മങ്കാക്കുഴി ജംഗ്ഷനിൽ വന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വന്നാൽ ഒരു ഓട്ടോറിക്ഷക്കാരന് അവൻ്റെ വരുമാനത്തിൽ എത്ര വർധനവുണ്ടാകുമായിരുന്നു. അപ്പൊ ഇതെല്ലാം തല്ലി തകർക്കുന്ന, വികസന പ്രവർത്തനങ്ങളെ നശിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് തഴക്കരയിലെ കോൺഗ്രസ് CPM-കാരനുള്ളത് എന്നുള്ളത് തിരിച്ചറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾ മുന്നോട്ട് വരണം. കുടിവെള്ള പദ്ധതി ആക്കനാട്ടുകര പ്രദേശങ്ങൾ, കല്ലുമല ബിഷപ്പ് മൂർ കോളേജ് ഉൾപ്പെടുന്ന പ്രദേശം, താന്നിക്കുന്ന് പ്രദേശം, അറുന്നൂറ്റിമംഗലം പ്രദേശം, കുന്നം പ്രദേശം, ഇവിടൊക്കെ മഴക്കാലത്ത് പോലും വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന പ്രദേശങ്ങളാണ്. അവർക്ക് കുടിവെള്ളം ലഭ്യമാകുന്നില്ല. കൊണ്ടുവന്ന കുടിവെള്ള പദ്ധതിയെ തല്ലി തകർത്ത് തരിപ്പണമാക്കി സിറ്റിയും പീസും മേടിച്ചുകൊണ്ട് പോകുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് LDF കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഇവിടെ അനുവർത്തിച്ചു വരുന്നത്. ഇതിനെതിരെ വികസനത്തിൻ്റെ പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ UDF ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനത്തിന്, നമ്മുടെ പഞ്ചായത്തിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇല്ലായ്മകൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. 2010-15 കാലഘട്ടത്തിൽ തഴക്കര പഞ്ചായത്തിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു എന്ന കാര്യത്തിൽ LDFകാർക്ക് പോലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും തർക്കമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇന്ന് അതിനേക്കാൾ സാമ്പത്തിക ശേഷിയുള്ള പഞ്ചായത്തുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്, നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി UDF അക്ഷീണം പരിശ്രമിക്കും എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതിനുവേണ്ടി എല്ലാ UDF സ്ഥാനാർത്ഥികളെയും നിങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വളരെ വിനയപൂർവ്വം ആദരപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുന്നു.